ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്ക് ഇവിടെ കുഴപ്പമൊന്നുമില്ല, ഇൻഷാല്ലാ സുഖമായിരിക്കണു. അപ്പോൾ കുട്ടികളെവിടെ വയ്ക്കും? സനാമിയാസൊക്കെ, Sana Miyaz ഇവിടെ ഉണ്ട്. അവർ ഹോംവർക്ക് ചെയ്തുകൊണ്ടിരിക്കണം. ഹോംവർക്കിന്റെ നല്ല പരിപാടിയിലാണ്. അപ്പോൾ ഇക്കാന്റെ അസുഖം എങ്ങനെ, അസുഖത്തിനെ കുറിച്ചിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവർ ഒരുപാടുണ്ടായിരുന്നു. നമുക്ക് നല്ല ടെൻഷൻ ഇല്ലാണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചത് ഒരുപാട് പേരുണ്ടായിരുന്നു. പിന്നെ എന്നും നമ്മളെ ഇഷ്ടമില്ലാത്തവർ ഒരുപാട് പേരുണ്ട്. അവർ നമ്മളെന്നും പറയേണ്ടത് അവർക്കൊരു ചെറിയൊരു വിഷയം കിട്ടിയാൽ മതി, നമ്മളെക്കുറിച്ച് എന്തൊക്കെ പറയുക, അങ്ങനെയൊക്കെ ഒരു ഇത്. പക്ഷെ അസുഖം വരുന്നത് വരുന്നത് തന്നെയാണ്, ഒരു കണ്ടന്റ് ആക്കി ഇട്ടു എന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അസുഖം ഇതാണ് അസുഖം, അന്ന് വരാത്തതിന്റെ കാരണം കുറിച്ചിട്ടാണ് ഞാൻ വീഡിയോ ഇട്ടത്. നിങ്ങൾക്കറിയാലോ, മാക്സിമം ഞാൻ സർവ്വസാധാരണ അസുഖം കുറിച്ചിട്ടോ വേറെ ഇതിനെ കുറിച്ചിട്ടോ ഞാൻ വീഡിയോസ് അധികം ഇടാറില്ല. എന്റെ വീഡിയോ ഫുൾ വാച്ച് ചെയ്യുന്നവർക്ക് അറിയാം, എന്തെങ്കിലും വിശേഷങ്ങളുണ്ടെങ്കിലോ അങ്ങനെയൊക്കെ ഇടുള്ളൂ. ഞാൻ സെൻറ്റിമെന്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇതുവരെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടില്ല. പക്ഷെ അന്ന് 40-ന് എന്താ വരാത്തത് എന്ന് ചോദിച്ച കാരണം കൊണ്ട് മാത്രമാണ് ഞാൻ ഇതാണ് അസുഖം പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടത്. അപ്പോൾ നമ്മൾ ഒരുപാട് പേര് പറഞ്ഞു ചിലപ്പോൾ അതായിരിക്കും ഇതായിരിക്കും, എന്താണെന്ന് നമുക്ക് ഇനിയും അറിയില്ല. നമുക്ക് ആ ടെസ്റ്റ് കഴിഞ്ഞാലേ നമുക്ക് അറിയുള്ളൂ. അപ്പോൾ അത് അന്നത്തെ ആ ടെസ്റ്റ് കഴിഞ്ഞിട്ട് എന്താ അസുഖം എന്ന് ഞാൻ എന്തായാലും നമ്മളെ ഇഷ്ടപ്പെടുന്ന നമ്മളെ ഫാമിലിയോട് ഞാൻ പറയുന്നതാണ്. അപ്പോൾ ഇന്നും വലിയ കണ്ടന്റായിട്ടൊന്നുമല്ല, ഞങ്ങളുടെ കുറച്ച് വിശേഷങ്ങൾ പറയാ പറഞ്ഞിട്ടാണ്. നമ്മളിപ്പോൾ ഒരു എവിടേക്കെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ പറയാം, അവർ ഷോപ്പിങ്ങിന് ഇറങ്ങി, അവർ ഇത് ചെയ്തു, ഇവർ ഇത് ചെയ്തു പറഞ്ഞിട്ട് ഒരുപാട് പേരുണ്ട്. അത് കാരണം കൊണ്ടാണ് ഞാൻ മാക്സിമം എവിടെ പോണ വീഡിയോ ഒക്കെ ഞാൻ അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ഇട്ടാലും പറയും, ആ അവർക്ക് അടുത്ത കണ്ടന്റ് കിട്ടി, നമ്മൾ തന്നെ അവർക്ക് അടുത്ത വീഡിയോ ഇടാനുള്ള കണ്ടന്റ് ഉണ്ടാക്കി കൊടുത്തു, അങ്ങനെ പറയുന്ന മാക്സിമം ഒരുപാട് പേരുണ്ട്. സർവ്വസാധാരണ എല്ലാവർക്കും എന്നെക്കുറിച്ച് അറിയാം. ഞാൻ ഏതൊരു കമന്റിനും തിരിച്ച് മറുപടി പറയാത്ത ഒരാളാണ്. നമ്മൾ നമ്മളുടെ ഉള്ളിൽ കൂടെ തന്നെ പറയും. പക്ഷെ നമ്മൾ പറയാതിരിക്കും തോറും അവർ നമ്മളുടെ ഭയങ്കരമായിട്ട് നമ്മളെ തരം താഴ്ത്തുന്നല്ല, നമ്മളെ തളർത്താൻ ഒരുപാട് പേര് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ തളർത്തിയാലും തളർത്തിയിട്ടില്ലെങ്കിൽ ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. ഞങ്ങൾ എന്തായാലും വീഡിയോസായിട്ട് വരും. ഇപ്പോൾ ഇക്ക എവിടെയെന്ന് എന്താ ചോദിക്കും, ഇക്ക അവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം കുട്ടികളെ എല്ലാവരെയും. അപ്പോൾ എല്ലാവരും വരി, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആരുടെയെങ്കിലും വീട്ടിൽ ഇതാ ഇങ്ങനെ കടന്നിട്ടൊക്കെ ഹോംവർക്ക് ചെയ്യുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ടോ? ഇതിപ്പോൾ എന്താ സംഭവം ചോദിച്ചാൽ ഇയാളുടെ ഹോംവർക്കാണ് ഇയാൾ ഇരുന്ന് ചെയ്യണത്. അതായത് മിയാസിന്റെ ഹോംവർക്ക് സന ഇരുന്ന് ചെയ്യാണ്. ഇപ്പോൾ ആ ഹോംവർക്ക് ചെയ്യേണ്ട ആൾ മിയാസാണ്. അവനിപ്പോൾ എന്താ ചെയ്യുന്നറിയോ? പഴയ ബുക്ക് എടുത്തിട്ട് അതിലിരുന്ന് കളർ കൊടുക്കണ നോക്കിയേക്കാം. അപ്പോൾ മുഖ്യമായിട്ടുള്ള പരിപാടി ഇപ്പം അതാ ചെയ്യണത്. തോന്നി ഏതോ സനാന്റെ പഴയ ബുക്കാവുന്നുണ്ട്, അതും എഴുതുകയല്ല പാവം സന. ഇനിയിപ്പോൾ ഇത് എഴുതി കഴിഞ്ഞിട്ട് സന അടുത്തത് ഏതടി എഴുതണോ? GK എഴുതണോ? കമ്പ്യൂട്ടർ സയൻസിന്റെ ബുക്ക് എഴുതണോ? മിയാസിന്റെ ആണിത്. അപ്പോൾ സന കടന്നിട്ടൊക്കെയാണ് സന എന്റെ മാത്സ് ഇട്ടിട്ടാണ് നടക്കുള്ളൂ. ഹോംവർക്ക് ചെയ്യണോക്ക. അടുത്തത് മിയാസേ മുടിച്ചിട്ടിയാ?
இல்ல.
എന്നാ വേഗം മുടി. അപ്പോൾ ഇതായിരിക്കുന്നു നമ്മളുടെ ഇക്ക നമ്മുടെ നിങ്ങളെല്ലാം നമ്മുടെ വീഡിയോ അന്നിട്ട വീഡിയോസിന്റെ കമന്റൊക്കെ വായിച്ചോ? വായിച്ചിട്ടില്ല? അതിലെന്താ നിങ്ങളെ സമാധാനിപ്പിക്കാൻ ഒരുപാട് പേര് നല്ല പോസിറ്റീവായിട്ട് എനർജി നമുക്ക് ഒരുപാട് തന്നിട്ടുണ്ടായിരുന്നു. വായിച്ചിട്ടില്ല? സംഭവം എന്താ വെച്ചാൽ ഇംഗ്ലീഷിന്റെ ഒക്കെ ആണെങ്കിൽ അവർ ഇംഗ്ലീഷ് മലയാളം ആണെങ്കിൽ അത് ലാംഗ്വേജ് മാറ്റി തമിഴിലോ ഇംഗ്ലീഷിലോ വായിക്കുന്ന ആളാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അങ്ങനെയുള്ള ഇതുകളൊന്നും വായിക്കലില്ല. അപ്പോൾ എന്തായാലും പോസിറ്റീവായിട്ടുള്ള എനർജി ആയിട്ടുള്ള സാധനങ്ങളാണ് നല്ല കമൻ്റായിട്ട് കിട്ടിയിട്ടുള്ളത്. ഇപ്പം എന്താ സംഭവം ചോദിച്ചാൽ ഇപ്പോൾ ആ 15 ദിവസത്തിനുള്ള മെഡിസിനും കൂടി നമുക്ക് തന്നിട്ടുണ്ട്. ഇപ്പോൾ അതുമല്ല, ഇപ്പോൾ എന്തിപ്പോൾ നല്ല ചിക്കനും ബീഫൊക്കെ കഴിച്ചിരുന്ന ഒരാളാണ്. പെട്ടെന്ന് സാമ്പാർ ചോറ്, പരിപ്പ് ചോറ്, പച്ചക്കറികൾ, ഉരുളക്കിഴങ്ങ് ഉപ്പേരി, അങ്ങനെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ തിന്നുമ്പോൾ അവിടെ അവിടെ വായുവിൻ്റെ പ്രശ്നമായി ഇപ്പോൾ അടുത്തത്. അതിപ്പോൾ നമുക്കിപ്പോൾ ഡോക്ടറെ കാണിക്കാതെ നമുക്ക് വേറെ മെഡിസിനൊന്നും കഴിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ തൽക്കാലത്തിന് ഒരു ഗ്യാസിൻ്റെ ഗുളികയൊക്കെ വാങ്ങി അവിടെ കുഴച്ചിട്ടുണ്ട്, കുടിക്കാൻ പറഞ്ഞിട്ട്. എന്താ സന ബാക്ക് തണ്ണി കൊടുന്നോട് സന.
நான் வந்து எடுத்து ஹோம்ஒர்க் எழுதிட்டு என்ன தண்ணி எடுக்க சொல்றேன்.
മിയാസ് വെള്ളം എടുക്കാൻ പറ്റുക? ഔ, നമ്മളെ മിയാസ് വെള്ളം എടുക്കാൻ പോയിട്ടുണ്ട്. മിയാസേ തണ്ണി എടുക്ക പോണിയാ? ആ എന്നാ വേഗം എടുത്തിട്ട് വാ ബാക്ക്, சீக்கிரம் എടുത്തിട്ട് വാ. നിങ്ങളൊക്കെ എന്താ ഒരു സ്നേഹം. അപ്പോൾ സന ഹോംവർക്ക് എഴുതണുള്ളത് കാരണം കൊണ്ടാണ് സന എടുത്തു കൊടുക്കാത്തത്. നമ്മുടെ മിയാസ് അവൻ്റെ ഉബ്ബാക്ക് വെള്ളം എടുത്ത് കൊടുക്കുന്നുണ്ട്. വേഗം എടുത്ത് കൊടുക്കും മിയാസാ. ആ അപ്പോൾ തൽക്കാലത്തിന് ഗ്യാസിൻ്റെ ഒരു ഗുളിക കുടിക്കുകയാണ്. അവിടെ അവിടെ വേദനയാണ് പറഞ്ഞിട്ട്. ചിലപ്പോൾ എല്ലാവരും പറയും ചിലപ്പോൾ അസിഡിറ്റി ആവും, ചിലപ്പോൾ എന്തെങ്കിലും അണുക്കളുടെ ആയിരിക്കും, ചിലപ്പോൾ മുഴയായിരിക്കും. ഇതിലേതാണ് സംഭവം എന്ന് നമുക്ക് ആർക്കും അറിയില്ല. നമുക്ക് ആ ടെസ്റ്റ് എടുത്ത് കഴിഞ്ഞിട്ട് ഡോക്ടർ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അതന്നെ നമുക്ക് അറിയുള്ളൂ. അതുവരെക്കും സമാധാനിക്കുക. ഇനി ഒരു എത്ര ദിവസമുണ്ട്? 5 നാളാ? ഇനി എത്ര ദിവസമുണ്ട്? ഇനി ഒരാഴ്ച ഉണ്ട്. ആ ഒരാഴ്ച വരെക്കും നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കണം, ക്ഷമിച്ചിട്ട്. ഇല്ലേ തമിഴില് ആത്തിച്ചൂടി എഴുത சொல்லியிருக்காங்க. ஆத்திச்சூடி பாடி. ஆத்திச்சூடி പറഞ്ഞ
சோடி நம்பாய் கரடி நீ விளையாடு நூல் பழக்க பட ஒழுகு நோய் இருக்கே இடங்கொடு.
തല പൊക്കിപ്പാട്. நோய் இருக்க இடம் கொடுன்னு அப்படின்னா அப்படின்னா என்னடா?
தெரியாது.
ஏ ஒன்னும் கூட சொல்லு.
ஆத்தி சூடி நம்பாய் கரடி நீ விளையாடு நூல் பழக்க மேற்பட ஒழுகு நோய் இருக்கே இடங்கொடு.
எனக்கே புரியல, மிஸ்ஸுக்கு எப்படிடா புரியும்? ஆத்திச்சூடி வரணும் എന്താ சனா? ஆத்திச்சூடி சொல்லு.
ஆத்தி சோடி தெரியாது.
நான் அவனுக்கு எந்த புக் அவன் எந்த
ഇല്ല, സന ഹോംവർക്ക് ചെയ്തു, ഡയറിയിൽ ഹോംവർക്ക് ഉണ്ട്. മിയാസിനോട് പറഞ്ഞു GK book എടുത്തിട്ട് ആ ബുക്ക് എടുത്തിട്ട് പറഞ്ഞപ്പോ മിയാസ് എന്താ നോക്കാൻ ബാഗിലുള്ള എല്ലാ ബുക്കും ഇവിടെ കൊടുത്തിട്ടിട്ടുണ്ട് മിയാസ് സനാക്ക് എഴുതാൻ വേണ്ടിട്ട്. സന തെരഞ്ഞു പിടിച്ച് എഴുതിക്കോട്ടെ.
எந்த புக்குன்னு எனக்கு தெரியாது. எல்லாம் எடுத்துட்டு வந்து போட்டுட்டான்.
Text book Tamil.
வந்து எடுத்துட்டான். நான் சொல்றேன்.
ഇല്ല, അവ അവിടെ നിന്നിട്ട് ഓർഡർ ഇടുക. അവൻ ചെയ്യേണ്ട ഹോംവർക്ക് പാവ ഈ സന ഇരുന്ന് ചെയ്തിട്ട് ഒന്നുക്കും തേവല്ലാത്ത ഒരു വർക്ക് ബുക്ക് എടുത്തിട്ട് ഇരുന്ന് കളർ കൊടുക്കുക. ഇത് ഞാൻ മിസ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മിയാസിന് നാളെ അടിയാണ്. ഞാൻ മിസ്സിനോട് പറയാം, ഇതേമാതിരി മിയാസിന്റെ ഒരു ചാനലുണ്ട്, ഇതിൽ മിയാസ് ചെയ്യുന്ന അട്ടഹാസങ്ങളൊക്കെ ഞങ്ങൾ വീഡിയോ ഇട്ടിട്ടുണ്ട്.
யாசே இவிஎஸ் புக் எது? இவிஎஸ்ஆ? இவிஎஸ் எங்க? பா, இவிஎஸ் எது பாருடா.
EVS തെരഞ്ഞു പിടിച്ച് നോക്കട്ടെ.
எனக்கு இவிஎஸ் தெரியாது.
EVS എന്ന് എഴുതിയിട്ടുണ്ടാവും, എടുത്ത് നോക്കട്ടെ. എട്, അതെന്നാ ബുക്ക് പടി വാ.
வாய் என் நாய் தாமி வண்ணத்தமிழ்.
വർണ്ണത്തമിഴ്, വർണ്ണന്നല്ലേ വരിക?
வண்ணத்தமிழ். வண்ணத்தமிழ் தானே?
ആ ശരി, എന്തോ എന്നമോ ഒരു തമിഴ്. അടുത്തത് ഹിന്ദി പടി. എന്നാ
ஹிந்தி என்கிட்ட படிக்க சொல்ற, எனக்கு ஹிந்தியே தெரியாது. அவன்கிட்ட அவன்கிட்ட போய் இது என்னன்னு கேளு.
മിയാസ് പടി. അപ്പോൾ മക്കളെ, നമ്മൾ ചെറുതായിട്ട് വന്ന് നമ്മളുടെ വിശേഷങ്ങൾ മാത്രമേ ഇതിൽ പറഞ്ഞിട്ടുള്ളൂ. നമുക്ക് നമ്മുടെ കുടിയിൽ സർവ്വസാധാരണ ഈവനിങ് ഇതൊക്കെ തന്നെ നടക്കാറ്. സർവ്വസാധാരണ ഈവനിങ് കുട്ടികൾ ഉണ്ടാവാറില്ല, അവർ മദർസയ്ക്ക് പോകും. ശനി ഞായർ ഇവിടെ മദർസ ലീവാക്കിക്കുകയാണ്. സ്കൂൾ ലീവുള്ളവരുണ്ട്, അവർക്ക് മദ്രസ ലീവാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് വൈകുന്നേരമായ ബാക്കി ശനി ഞായർ ഇവിടെയൊക്കെ നടക്കൽ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതിന് മുന്നേ ചാനൽ പുതുതായി കാണുന്നവരാണെങ്കിൽ എല്ലാവരും
சப்ஸ்கிரைப் ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം.
சப்ஸ்கிரைப்.
നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ബൈ ബൈ.
அஸ்ஸலாமு அலைக்கும்.
അസ്സലാമു അലൈക്കും.